ബിഗ് ബോസ് വീട്ടിൽ നിന്നും ബിഗ് ബോസ് നാല് പേരെ പുറത്താക്കിയിരിക്കുകയാണ്. ഷാനവാസ്, ശൈത്യ, ബിൻസി, ജിസേൽ ഈ നാല് പേരെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. വീട്ടിൽ നിന്ന് പുറത്താക്കിയാലും അവർക്ക് ഗാർഡൻ ഏരിയയിൽ നിൽക്കാൻ സാധിക്കും. രാത്രിയിൽ ലൈറ്റ് ഓഫ് ചെയ്യുന്നത് മുതൽ രാവിലെ മോർണിംഗ് സോങ് പ്ലേ ചെയ്യുന്ന സമയം വരെ ആയിരിക്കും അവർ പുറത്ത് ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്. അവർ നാല് പേർക്ക് കൂടി കിടക്കാൻ ഒരു കട്ടിൽ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. പുറത്തിറക്കി വിട്ടാലും അവിടെ ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അവർ നാല് പേരിൽ ആരെങ്കിലും കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് വീട്ടിന്റെ അകത്ത് മത്സരിക്കുന്ന, അതായത് വീട്ടിന്റെ അകത്തുള്ള ആരെങ്കിലുമൊക്കെ അവരെ കട്ടിലോടുകൂടി ബിഗ് ബോസ് മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു റെഡ് സ്പോട്ടിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ ആ കട്ടിലിൽ കിടന്നുറങ്ങുന്ന വ്യക്തി Biggboss malayalam season സെവനിൽ നിന്ന് തന്നെ എവിക്റ്റായി പോകുന്നതാണ്. ഇൻ കേസ് ഇനി അവർ കട്ടിലിൽ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് കട്ടിലിൽ കിടക്കുന്ന ആൾ ഉണരുകയാണെങ്കിൽ വീടിനകത്തെ ലൈറ്റ്സ് ഓൺ ആകുമെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും തന്നെ സംഭവിക്കത്തില്ല. ഇപ്പോൾ നിലവിൽ ഈ നാല് പേരും പുറത്തായിരിക്കുകയാണ്. ഈ ഒരു നാല് പേരെ തിരഞ്ഞെടുത്തത് എല്ലാവരും കൂടെ വോട്ട് ചെയ്തിട്ടാണ്. ഇനി ഇവരിൽ ആരെങ്കിലും കിടന്നുറങ്ങുന്ന സമയത്ത് കട്ടിലിൽ റെഡ് സ്പോട്ടിൽ ആരെങ്കിലും കൊണ്ടു വെക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.